മനുഷ്യന്റെ ശരീരത്തിന് അവൻ്റെതായ പ്രകൃതിയുടെ ആവശ്യങ്ങളുണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ വിവാഹം കഴിക്കാത്ത അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല ശാരീരികമായും മാനസികമായും നിങ്ങൾക്കതിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സൃഷ്ടാവ് കാണിച്ചു തന്ന ദൈവീക പാത നിങ്ങൾ പിന്തുടർന്നേ മതിയാകൂ ആ പിന്തുടരുന്ന ദൈവീക പാത ഒരിക്കലും സമൂഹത്തെ ഭിന്നിപ്പിക്കാനാവരുത് ചിദതയുണ്ടാക്കാനാവരുത് സമൂഹത്തിന്റെ ചൂഷണത്തിനാവരുത് ഇന്ന് വൈവാഹിക രംഗം പോലും തുടക്കം മുതൽ ഒടുക്കം വരെ വല്ലാതെ മലിനമാക്കപ്പെടാൻ തുടങ്ങി എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക ചരിത്രത്തിൽ മനുഷ്യ ചരിത്രത്തിൽ കെട്ടുകേൾവിയില്ലാത്ത അറുപതിനായിരത്തിൻ്റെയും ലക്ഷങ്ങളുടെയും മുട്ടായി കൊടുക്കുന്നത് മുതൽ വിവാഹത്തിന്റെ പേക്കൂത്തുകൾ ഇന്ന് സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ് വൈവാഹത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾക്ക് ഒരിക്കലും ഇസ്ലാമിക പ്രമാണങ്ങളിൽ തെളിവുദ്ധരിക്കാൻ സാധിക്കുകയില്ല വിവാഹത്തിന്റെ മുൻപ് പരസ്പരം കാണലും സ്പർശിക്കലും തെറ്റാണെന്ന് പഠിപ്പിച്ച മതം ഒരു പിതാവിന്റെ കൈകളിൽ നിന്ന് എന്നൊരു പിതാവിന്റെ ഹൃദയം തൊട്ട പ്രാർത്ഥനയോടെ എന്ന് ഒരാൾ മനസ്സ് തുറന്ന് പറയുന്ന സമയത്ത് മാത്രമേ നിനക്ക് ആ പെണ്ണിന്റെ ശരീരം ഹലാലാക്കപ്പെടൂ എന്ന് പഠിപ്പിക്കപ്പെടുന്നിടത്തു നിന്ന് എന്തൊക്കെ കോലാഹലങ്ങൾ ആഭാസ ഈ സമൂഹം അനുഭവിക്കാൻ തുടങ്ങി ഒട്ടകപ്പുറത്തും കൈതപ്പുറത്തും കുതിരപ്പുറത്തും കയറ്റുന്നത് മുതൽ ആനയെ എഴുന്നള്ളിച്ചും അമ്പാരികളായി ും പൊടിച്ചു തീർക്കുന്ന പടകങ്ങളായിട്ടും വ്യത്യസ്ത ഗാനമേള ട്രൂപ്പുകളായിട്ടും കുടുംബം മലിനമാകാൻ തുടങ്ങി ഓരോ മനുഷ്യരോടും ഓരോ വിശ്വാസി സമൂഹത്തോടും കയറി വരുന്ന ആളുകൾക്ക് പോലും മാന്യമായ ഭക്ഷണം കൊടുക്കാതെ കയ്യിൽ പ്ലേറ്റും ക്യൂ നിൽക്കുന്ന സമ്പ്രദായം തുടങ്ങി അതിനേക്കാൾ ഭയാനകമായി കല്യാണ തലേന്ന് അമ്പതിനായിരവും ലക്ഷവും കൊടുത്ത് പാട്ടുപാടി തുള്ളുന്നവർക്ക് മുൻപിൽ ആണും പെണ്ണും വാപ്പയും ഉമ്മയും ശരീരമളക്കി തുള്ളുന്ന ആധുനികതയുടെ രീതി ഇസ്ലാമി അംഗീകരിച്ചിട്ടില്ല ലോകത്തൊരു മതങ്ങളും അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല മറിച്ചെന്ത് വേണം ദൈവതൃപ്തിക്ക് വേണ്ടിയാവണം നിങ്ങളെ ദാമ്പത്യം മനോഹരമായി മുൻപോട്ട് പോകണം നിന്റെ കുടുംബം ഏറ്റവും കൂടുതൽ ഭംഗിയായി നിനക്ക് മുൻപോട്ട് പോകാൻ പറ്റണം അതുകൊണ്ടായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾ കേരളക്കരയിൽ ലളിതമായ വിവാഹങ്ങൾ കൊണ്ടുവന്നു ബിസ്മി എന്ന പേരിൽ അസർ നമസ്കാരത്തിന് ശേഷം പള്ളികളിൽ സംഘടിപ്പിക്കപ്പെട്ട് അവനവന്റെ കഴിവിനനുസരിച്ച് ചെറിയ ഭക്ഷണം കൊടുത്ത് സംഘടിപ്പിക്കപ്പെട്ട കല്യാണങ്ങൾ ഇന്നും ഇതര ആശയക്കാർ പോലും ഇതര സംഘടനക്കാര് പോലും കല്യാണം ബിസ്മി ആണെന്ന് ആവേശത്തോടെ പറയുന്നുണ്ടെങ്കിൽ ആ ബിസ്മി കല്യാണങ്ങൾക്ക് ഈ കേരളത്തിൽ നേതൃത്വം കൊടുത്ത മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും ഈ ജനതയോട് പഠിപ്പിച്ചു വിവാഹത്തിന്റെ പേരിൽ ആർഭാടം കാണിക്കല്ലേ നിങ്ങളുടെ പൊങ്ങച്ചവും ും കാണിക്കല്ലേ ഈഗോക്ക് വേണ്ടി കല്യാണങ്ങൾ ഖൈറുൻ നിക്കാഹി വിവാഹത്തിൽ ഏറ്റവും നല്ല വിവാഹം ലളിതമായ ആ കുടുംബത്തിലെ മാറാൻ സാധിക്കണം ഏതൊക്കെ നിലക്ക് ഒരു കുടുംബ ജീവിതത്തിൽ നമ്മൾ ഒരു കാലത്ത് മകനായിരുന്നു ഞാൻ ഇന്നും മകനാ എങ്ങനെ ഞാൻ മകനായി ഒരു സുപ്രഭാതത്തിൽ ആകാശത്തു നിന്നും പൊട്ടി വീണതല്ല ഏതെങ്കിലും മണ്ണുകളാൽ നിർമ്മിക്കപ്പെട്ടതല്ല എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച രണ്ട് ജന്മങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച രണ്ട് കണ്ണുകൾ ഉണ്ടായിരുന്നു നാവുകൾ ഉണ്ടായിരുന്നു എന്നെ പരിപാലിച്ച രണ്ട് കരങ്ങളുണ്ടായിരുന്നു നാഥൻ്റെ നേരെ ജനിക്കുന്നതിന്റെ മുൻപേ ഉദരലോകത്ത് ജീവിക്കുന്ന കാലഘട്ടത്തിൽ സൃഷ്ടാവിൻ്റെ നേരെ കൈനീട്ടി എൻ്റെ ആയുസിനു വേണ്ടി പ്രാർത്ഥിച്ച എൻറെ രണ്ട് പ്രിയ എൻ്റെ ജീവിതത്തിലെ പ്രിയപ്പെട്ടവർ എൻറെ മാതാപിതാക്കൾ അവരാണ് എൻ്റെ സ്വർഗം അവരാണ് എൻ്റെ ജീവിതം അവരാണ് എൻ്റെ നാളത്തെ സൗഭാഗ്യം എൻറെ സുട്ടാവിനെ പഠിപ്പിച്ചു വക്കല റബുക്ക അല്ല ഇയാഹു നിന്റെ സൃഷ്ടാവ് ദൈവം നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു ആ ദൈവത്തെ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റബ്ബിനെ പിന്നെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്ദേശം ആ ദൈവത്തിന്റെ പ്രവാചകൻ ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറല ഇന്ന് കൂടി അനാഥശാലകൾ കൂടി അഗതി മന്ദിരങ്ങൾ കൂടി വൃദ്ധസദനങ്ങൾ കൂടി ഇന്നും മുസ്ലിം സമൂഹത്തിന്റെ മുൻപിൽ ഒരു പോലും പേരെടുത്ത് കാണിക്കാൻ ഈ ഈ ഈ നൂറ്റാണ്ടുകൾക്ക് മുൻപല്ല വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകന്റെ വചനം പഠിപ്പിച്ചു കൊടുത്തു ദൈവത്തിന്റെ കാരുണ്യമാണെങ്കിലും അതിന്നിങ്ങനെ അതിങ്ങനെയാവാനുള്ള കാരണം നിങ്ങളെ മാതാപിതാക്കളുടെ ത്യാഗമാ ത്യാഗമാറുമ്പ് ധാന്യങ്ങൾ കൂട്ടിക്കുട്ടുന്നത് പോലെ മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി ൊട്ടി ജീവിച്ച ഓരോ മാതാപിതാക്കളും ഇപ്പോഴും റോഡിന്റെ സൈഡിൽ ഈ നട്ടപ്പാതിര നേരത്തും മുന്നോട്ട് കൊണ്ടുപോകാൻ കൂട്ടി പരിശ്രമിക്കുന്നവനും ഒരു കുടുംബമുണ്ട് കൊള്ളുന്നവനും ഒരു കുടുംബമുണ്ട് പകലന്തിയോളം കഷ്ടപ്പെടുന്നവരും വിദേശ രാജ്യത്തെ വിദേശ ലോകത്തെ അങ്ങേയറ്റം ത്യാഗം സഹിക്കുന്നവരും ഒരു കുടുംബമുണ്ട് അതുകൊണ്ട് മക്കളെ നിങ്ങളുടെ ശരീരത്തിലെ രക്തം നിങ്ങൾ ആദ്യം ശ്വസിച്ച ശ്വാസം നിങ്ങൾ കുടിച്ച ആദ്യത്തെ വെള്ളം നിങ്ങൾ കഴിച്ച ആദ്യത്തെ ഭക്ഷണം നിന്റെ ൊടിയിലൂടെയാണെന്നും ആ പൊക്കുൽ കൊടി അറുത്തു മാറ്റുന്ന സമയത്ത് പോലും ആ മാതാവ് കരഞ്ഞിട്ടുണ്ടെന്നും ലോകത്ത് നിന്റെ കയ്യിൽ കോടാനു കോടി പണങ്ങൾ എത്തിയാലും നിന്റെ പൊക്കി കൊടി ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ പൊക്കുൽ കൊടി നിന്റെ ഉദരത്തിലുള്ള കാലത്തോളം നീ തിരിച്ചറിയേണ്ടത് നിന്റെ മാതാവിനെ നിന്റെ പിതാവിനെ കൊണ്ട് നിന്നെ പരിപാലിച്ച നിന്റെ കുടുംബത്തെ ആയുസ് കൊണ്ട് ശരീരം ക്ഷീണിച്ച് ജീവിതം തകർന്ന് ിന്റെ മൂലകളിൽ കിടക്കുന്ന മാതാവിനെ പിതാവിനെ നിനക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വേണ്ടടോ നിന്റെ നമസ്കാരം വേണ്ടടോ നിന്റെ അജ്ജ് എന്ന് ലോകത്തെ പഠിപ്പിച്ച മതം പരിശുദ്ധ ഇസ്ലാം മാത്രമാ വിശുദ്ധ കുർഹാനിലൂടെ ദൈവീക കൽപ്പനയായി ഈ സമൂഹത്തെ പഠിപ്പിച്ച വാക്ക് അതുകൊണ്ട് മകൻ എന്ന നിലക്ക് നീ കുടുംബത്തിൽ ഭദ്രമാകണം നീ മാന്യനാകണം ഒരു ഭർത്താവ് എന്ന നിലക്ക് നീ വീണ്ടും മാന്യനാവണം ഒരു ഭാര്യ എന്ന നിലക്ക് നിങ്ങൾ മാന്യന്മാരാകണം കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ അഡ്രസ് ഉണ്ടാകുന്നത് ഒരാണിന്റെ കൈപിടിക്കലിലൂടെയാ ഇന്നും മുപ്പത്തി അഞ്ചും എട്ട് വയസ്സായിട്ടും വിവാഹം എന്ന സ്വപ്നം മനസ്സിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നൂറുകണക്കിന് പെൺമക്കൾ ഉണ്ടാകുമ്പോ നിന്നെ വിശ്വസിച്ച് അവന്റെ അധ്വാനത്തിൽ നിന്ന് നിനക്കവൻ മഹർ തന്നിട്ടുണ്ടെങ്കിൽ അവന്റെ അവസാനത്തെ സെക്കൻഡ് വരെ അവനെ വഞ്ചിക്കാതെ അവനെ കളങ്കപ്പെടുത്താതെ അവൻ അവകാശപ്പെട്ടത് മറ്റൊരാൾക്കും കൊടുക്കാതെ അവനെ നീ പരിപാലിക്കണം അവന്റെ തൃപ്തിയിലാണ് നിന്റെ സ്വർഗം അവന്റെ സ്നേഹത്തിലാണ് നിന്റെ സമാധാനം ലോകത്തെ പഠിപ്പിച്ച ഇസ്ലാം എന്ന മതം ആരാ സ്ത്രീകളിൽ ഏറ്റവും നല്ലവൾ കോടാനുകോടി വാപ്പാന്റെ മകൾ അല്ല അല്ല കാലിലും സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞലിന്റെ ഭംഗി കൂട്ടി തന്റെ ശരീരത്തിന്റെ കാന്തി പോഷിപ്പിക്കുന്നവൾ ഏറ്റവും നല്ല സ്ത്രീ അവളുടെ ഭർത്താവ് അനുസരിക്കുന്നവളായിരിക്കും അടിമയാകാനല്ല അനുസരിക്കുന്നവൾ ചേർന്നു നിൽക്കുന്നവൾ അവൻ്റെ മനസ്സറിയുന്നവൾ അവൻറെ വേദന അറിയുന്നവൾ അവൻ്റെ വരുമാനം അറിയുന്നവൾ അവന്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുക്കുന്ന ഒരു ഭാര്യ ആ ഭാര്യയാവാനാ ഇസ്ലാം ഭാര്യമാരോട് കൽപ്പിക്കുന്നത് അതിന് നിങ്ങൾക്ക് ദൈവം നൽകുന്ന കൂലി ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ ഒരിക്കലും സൗന്ദര്യം നശിക്കാത്ത സ്വർഗത്തിന്റെ കവാടങ്ങൾ ഇന്നോരോ ദിനം കഴിഞ്ഞു പോകുമ്പോഴും ഈ ശരീരത്തിന്റെ തൊലികൾ ചുളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എത്രയേറെ തേച്ച് തെച്ചുമിരിക്കിയാലും ഏതൊക്കെ ഫേഷ്യൽ ക്രീമുകൾ വാങ്ങിക്കൂട്ടിയാലും ഇതിന്റെ ചുളിയൽ തടയാൻ ലോകത്ത് ഇന്ന് വരെ ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും സാധിച്ചിട്ടില്ല എങ്കിൽ നിന്റെ സൗന്ദര്യം കുറയാത്ത നിന്റെ ശരീരം ചുളിയാത്ത നിന്റെ ശരീരം ഒരിക്കലും ഉടയാത്ത ഒരു സ്വർഗം നിനക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ ഭർത്താവിനെ നിന്നെ പോറ്റുന്ന ആണിനെ നീ തൃപ്തിപ്പെടുത്തണമെന്നും അയാളോട് ഏറ്റവും മര്യാദയോടെ നീ പെരുമാറണമെന്നും ലോകത്തെ പഠിപ്പിച്ച മതം പരിശുദ്ധ ഇസ്ലാം മതം അതോടൊപ്പം ഭർത്താക്കന്മാരോടും ഒരാണിന്റെ പവർ അവന്റെ സിക്സ് പേക്ക് ബോഡിയിലല്ല ആറൊക്കെ ശമ്പളത്തിലല്ല പടപടാപ്പെട്ടുന്ന വാഹനത്തിലല്ല ലേറ്റസ്റ്റ് ലക്ഷറി കാറുകളിലല്ല ആണിന്റെ സൗന്ദര്യം അവന്റെ ചാരത്ത് കിടന്നുറങ്ങുന്ന പെൺ അനുഭവിക്കുന്ന മനസ്സമാധാനത്തിലെ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി അവൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സമയത്തിന്റെ ഏതെങ്കിലും ഒരു രാവിൽ നീ കൂടെ കിടക്കാത്തതിന്റെ പേരിൽ ആ ഹൃദയം നുറുങ്ങുന്നുണ്ടെങ്കിൽ ലോകത്തിന്റെ സിട്ടാ ഓർമ്മപ്പെടുത്തി അള്ളാഹുവിന്റെ ഹബീബിലൂടെ ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ പെണ്ണിനോട് ഏറ്റവും പെരുമാറുന്നവനാ അവനാ നല്ല ഭർത്താവ് ഇത് സമൂഹത്തിന്റെ ഭദ്രതയാ ഒരു പരിപാലിച്ചു തുടങ്ങണം ഇന്ന് ലഹരി മാരകമായി സമൂഹത്തിന്റെ നാനാതുറകളിൽ ലഹരിയെ ആണത്തത്തിന്റെയും ഹീറോയിസത്തിന്റെയും അടയാളങ്ങളാക്കി മീഡിയകൾ അവതരിപ്പിക്കാൻ തുടങ്ങി ഏത് മീഡിയകൾക്കുള്ളിലൂടെയും പ്രചരിപ്പിക്കപ്പെടുന്നത് വലിക്കലും ചുണ്ടിനടിയിൽ തിരികലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും വെളുത്തതും കറുത്തതും പൊടിയൊക്കെ ശേഖരിക്കലും വിതരണം ചെയ്യലും അങ്ങനെ ഒരു സൗഹൃദ വലയം ഉണ്ടാക്കലും ഹീറോയിസമാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന കാലഘട്ടം ഏതെങ്കിലും സിനിമകൾക്കടിയിൽ ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്നെഴുതി കൊടുത്തതിന്റെ പേരിൽ ലഹരി നിർത്തലാക്കപ്പെടുന്നില്ല പൂട്ടിക്കിടക്കുന്ന നാനൂറ്റൻപത് ഷാപ്പുകൾ വീണ്ടും പുനർലേലം ചെയ്യാൻ തുടങ്ങുന്ന ഈ കേരള മണ്ണിൽ ഇക്കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് നാലോളം പബ്ബുകൾ തുറക്ക കേരളത്തിലെ കോഴിക്കോടിന്റെ മണ്ണിലിരുന്ന് നമ്മൾ ചിന്തിക്കണം നമ്മളെ ഇരുട്ടിന്റെ ശക്തികൾ ഒരു ഒരു തലവെട്ടുന്ന വാർത്ത തീരുന്നതിന്റെ തീരുന്നതിന്റെ മുൻപേ വെക്കുന്ന കഥകൾ മുൻപേ സ്വന്തം പിതാവിനാൽ പീഡിപ്പിക്കപ്പെടുന്ന എട്ടും പൊട്ടും തിരിയാത്ത പെൺമക്കളുടെ കഥകൾ കേൾക്കുന്നതിന്റെ മുൻപേ അറിഞ്ഞ് പണിയെടുത്ത് ഈ സമൂഹത്തോട് ലോകത്തിന്റെ സൃഷ്ടാവിന്റെ വാക്കുച്ചരിക്കാൻ പറ്റണം ആരാണ് ഏറ്റവും നല്ലവൻ ആ നല്ല മുസ്ലിം ക്ഷണിക്കുന്നവൻ ക്ഷണിക്കുന്നവൻ തന്റെ മക്കളെയും രംഗത്ത് പോലും നമ്മളെ മക്കളെ യോ അർത്ഥത്തിൽ ഹീറോയിസത്തിന്റെ പേരിലും വ്യക്തിപൂജയുടെ പേരിലും ആദർശത്തിൽ പോലും നമ്മളെ മക്കൾ പഴക്കാൻ തുടങ്ങി അന്തമായ അനുകരണം അന്തമായ വ്യക്തിവിരോധം ആളുകളോടുള്ള ദേഷ്യം സംഘടനയോടുള്ള വെറുപ്പ് അപകടത്തിലേക്കും ആദർശ വിശുദ്ധിയില്ലായ്മയിലേക്കും നമ്മളെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നു തന്റെ മകനെ വിളിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട് മോനെ ഞാൻ മരിച്ചാൽ നീ ആരെ ആരാധിക്കും ആരോട് പ്രാർത്ഥിക്കും റബ്ബിനായ നിങ്ങളുടെയും റബ്ബായ എന്ന് ആ മകൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതോടൊപ്പം തന്റെ മക്കളെ കൊണ്ട് അത് സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മളെ മക്കളെ ആദർശത്തിന്റെ വക്താക്കളാവണം നൂഹ് നബിയുടെ മകൻ വെള്ളത്തിൽ മുങ്ങിപ്പിടിച്ച് ശ്വാസം റബ്ബേ നീ എനിക്ക് വാക്ക് തന്നതല്ലേ കുടുംബത്തിലുള്ള ആളുകളെ രക്ഷപ്പെടുത്താമെന്ന് റബ്ബിനോട് ചോദിച്ച സമയത്ത് റബ്ബ് സുഹാനോ തിരിച്ചു പറയുന്നുണ്ട് നൂഹേ നൂഹേ അവൻ അവൻ വിശ്വാസത്തിൽപ്പെട്ടവനല്ല ആദർശ ബന്ധത്തിൽപ്പെട്ടവനല്ല നിനക്കെതിരെ തിരിഞ്ഞവനാ പെട്ടവനല്ലാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചവനും നേർച്ച കൊടുത്തവനും സഹായം ചോദിച്ചവനുമാണ് നൂഹേ അതുകൊണ്ടൊരിക്കലും നിന്റെ ആദർശ ബന്ധത്തിൽ നിന്റെ മകനെ രക്ഷപ്പെടുത്താൻ പറ്റില്ലെന്ന് റബ്ബ് പറയുന്നു മുജാഹിദായ മുവഹിദായ ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള നമ്മുടെ മക്കൾ പലരുടെയും ആദർശത്തിന്റെ ആദർശത്തിന്റെ വീഴ്ചയിൽ പോരായ്മയിൽ മുന്നോട്ട് ിൽ പഠിപ്പിക്കണം എന്താണ് ആദർശം എന്ന് എന്താണ് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്ദേശം എന്ന് ആ പഠിപ്പിക്കേണ്ടടുത്ത് മൗനികളായാൽ കുടുംബത്തിൽ നമ്മൾ നിശബ്ദരായാൽ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മൾ മറന്നുപോയാൽ നാളെ കുടുംബം തകർത്തവരെ അള്ളാഹു വിചാരണ ചെയ്യും ആ ജീവിതം കൊണ്ട് നമുക്കത് സംഭവിക്കാതിരിക്കാൻ വീടുകളിലെ സ്നേഹം ബന്ധം സൗഹൃദം ആദർശ ബന്ധമായി ഈ സമൂഹത്തിൽ വളരട്ടെ കുടുംബം ഭദ്രമാകുമ്പോൾ സമൂഹം ഭദ്രമാകും സമൂഹം ഭദ്രമാകുമ്പോൾ ഈ ജനതയന്നാകെ ഭദ്രമാകും വിശ്വാസങ്ങൾ ഭദ്രമാക്കപ്പെടും കുടുംബത്തിൽ തുടങ്ങി വ്യക്തിയിൽ തുടങ്ങി കുടുംബത്തിലൂടെ സമൂഹത്തിൽ വ്യാപിക്കുന്ന പ്രവാചക നവോത്ഥാനമാണ് ഈ പ്രസ്ഥാനത്തിന് ഇനി അങ്ങോട്ട് ഈ ജനതയോട് സംസാരിക്കാനുള്ളത് ആ നവോത്ഥാനം ഈ സമൂഹത്തിന്റെ മൊക്കമൂലകളിൽ അറിയിച്ചു കൊടുക്കേണ്ട യുടെ ദീപശികയാണ് ഇന്ന് മണ്ണിൽ നിന്ന് നമുക്ക് ലഭിച്ചതെങ്കിൽ അണയാതെ കെട്ടുപോകാതെ ഇതെന്റെ ബാധ്യതയാണെന്ന ചിന്തയോടുകൂടി നാടുകളിൽ മഹല്ലുകളിൽ സമൂഹത്തിൽ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന മമ്മിനീകളാവാൻ മുബഹിദുകളാവാൻ മുജാഹിദുകളാവാൻ ഈ സന്ദേശം കയ്യിലും നെഞ്ചിലും ഉണ്ടാകട്ടെ എന്ന ആത്മനിർവൃതിയോടെ നമ്മൾ ഈ മണ്ണിൽ നിന്നും തിരിച്ചു പോകണം നമ്മൾ ഈ നാട്ടിലേക്ക് തിരിച്ചു പോകണം ആ തിരിച്ചറിവിനാകട്ടെ പ്രവാചകന്റെ സന്ദേശം മുറുകെ പിടിക്കുന്ന ഈ നവോത്ഥാന മാതൃക എന്ന് ആത്മാർത്ഥമായി അലാ അസ്സലാമു അലൈക്കും വാഹമി വാത്തു